Hey guys, welcome back to channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു.
അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ നോമ്പൊക്കെ തുറന്ന് ഇങ്ങനെ ഇരിക്കല്ലേ,
യെസ്, ഇന്ന് ഇരുപത്തേഴാമത്തെ നോമ്പായിട്ടാ ഗൈസ്. അപ്പോൾ നമ്മളിങ്ങനെ നോമ്പൊക്കെ തുറന്നങ്ങാണ്ട് ഇങ്ങനെ ഫുള്ള് പള്ളൊക്കെ സെറ്റായിട്ട് ഇരിക്കാണ്.
ഫുഡൊക്കെ അടിച്ചിരിക്കുകയാണ്. അപ്പം എന്നാ നമ്മളെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ ചെറുതായിട്ടൊന്ന് ഔട്ട് പോലെ പെരുന്നാൾക്ക് ഈദിന്റെ ഡ്രസ്സും കാര്യമൊക്കെ എടുക്കാനല്ലേ,
യെസ്, ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവാണ് നമ്മൾ മഞ്ചേരി
ചെറുതായിട്ട് ഷോപ്പിംഗ് ഒക്കെ ഉള്ളു. അപ്പം നമുക്കൊരു കല്യാണമൊക്കെ വരാനുണ്ട്. അപ്പം അതിനാണ് നമ്മൾ
മെയിനായിട്ട് അതിനാണ് അല്ലേ ബാബു?
ആ അപ്പോൾ
ഇപ്രാവശ്യം പെരുന്നാക്ക് എന്ന് പറയുന്നത് നമ്മൾ സാധാരണ പെരുന്നാൾക്ക് ട്രിപ്പൊക്കെ പോകലുണ്ട്.
ആ
ഇപ്രാവശ്യം അങ്ങനത്തെ ട്രിപ്പും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടേക്ക് പോകേണ്ടത് പോരാത്ത നമുക്ക് ഇപ്പൊ അടുത്തൊരു ഫാമിലി കല്യാണം വരുന്നുണ്ട്. അപ്പൊ അതുതന്നെയുള്ള ഒരു ഡ്രസ്സാണ് എടുക്കണേ.
നമ്മൾ വീട്ടിൽ നമുക്ക് അന്ന് പെരുന്നാൾക്ക് ഇടാനായിട്ടുള്ള ചെറിയ വീട്ടിൽ നിന്ന് ഡ്രസ്സും കാര്യങ്ങളൊക്കെ,
കുളിച്ച് മാറ്റും. ഞാൻ കഴിഞ്ഞ പെരുന്നാൾക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, നമ്മള് കുളിച്ചിങ്ങാണ്ട് മാറ്റുമ്പോ ഒരു പുതിയ ഡ്രസ്സ് ഇടുന്ന ഒരു പരിപാടി ഞങ്ങളുടെ ഇടയിലുണ്ട്. അപ്പൊ അതിനുള്ള ഡ്രസ്സും പിന്നെ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട്.
ചെരുപ്പോ ഷൂ എന്തൊക്കെ എടുത്ത് അങ്ങനെയൊക്കെ ചെറുതായിട്ടുള്ള ഷോപ്പിംഗ് കാര്യമൊക്കെ അങ്ങനെ കണ്ടുവരല്ലേ.
ആ പിന്നെന്ന് പറയാൻ നമ്മള് ഇപ്പൊ ഇപ്പോന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ ഇറങ്ങാൻ പറ്റില്ല. സാധാരണ രാവിലെ പോവാണ് നല്ലത്, നമ്മൾ ഷോപ്പിങ്ങിനൊക്കെ പോകണമെന്ന് രാവിലെ ആണ്.
നമ്മൾ നോമ്പറക്കുന്നു ഭയങ്കര ചൂടും.
ആ പെരുംചൂടാണ് പുറത്തേക്ക് ഇറങ്ങാൻ. അതുകൊണ്ട് തന്നെ നമുക്കിപ്പോ ഫ്രീ ആയതുകൊണ്ട് ഇപ്പൊ നല്ല തണുപ്പൊക്കെ കൊണ്ട് അങ്ങനെ പോയില്ല ബാബോ.
ഇപ്പോൾ ഏകദേശം പതിനൊന്നര പന്ത്രണ്ടരയൊക്കെ ഷോപ്പ് ഉണ്ടാവുമല്ലോ.
ഉം എപ്പ പെരുന്നാൾ അടുത്ത ആയതുകൊണ്ട് തന്നെ ഇനി അധികം ഇല്ല അല്ലേ, ഇനി അധികം നോമ്പില്ല. ഏറിപ്പോയോ രണ്ടോ മൂന്നോ നോമ്പല്ലേ ഉള്ളൂ. അപ്പൊ ഇനി
ആ ഇരുപത്തൊമ്പത് നോമ്പാണെങ്കിൽ രണ്ട് നോമ്പ്, മുപ്പത് കിട്ടുകയാണെങ്കിൽ മൂന്ന് നോമ്പ്.
അപ്പൊ അത്ര നോമ്പ് ഇനിയുള്ളൂ. അപ്പൊ ഇപ്പൊ അടുത്ത് ഇങ്ങോട്ട് വരാനുള്ള ഈദ് ഇപ്പൊ ഇപ്പൊ അടുത്ത് ഇങ്ങോട്ട് ഇങ്ങോട്ട് എത്താനേ. അപ്പൊ അതുകൊണ്ട് തന്നെ ഷോപ്പൊക്കെ ഇപ്പൊ ഫുൾ ടൈം എന്നാ ഒരു പന്ത്രണ്ട് മണി ഒരു മണിയൊക്കെ വരെയൊക്കെ ഓപ്പൺ ചെയ്ത് വെക്കുന്നുണ്ട് ആൾക്ക് കുറെയൊക്കെ ഷോപ്പുകള്.
അതല്ല ഇപ്പൊ ഞാൻ പറഞ്ഞേ.
കാശ് ഞാൻ പറഞ്ഞ ഇപ്പൊ തെറ്റൊന്നും ഇല്ലല്ലോ.
പിന്നെ തന്നെ പറഞ്ഞാ പോരെ കുട്ടി, ഞാൻ പറഞ്ഞില്ലേ, പിന്നെന്തിനാ പിന്നെയും പറയണേ?
മാജി പറ.
ഞാൻ പറഞ്ഞു മൈക്കണ്ടത്തല്ലേ.
അപ്പൊ ഇതെന്താ ഇതെന്ത് ഇതെന്താ ഇത്
ഇത് വണ്ടാണ്,
വണ്ട്. ആ അതെന്താ പറയാ, വണ്ട് പറഞ്ഞ നമ്മള് കൊറേ വീഡിയോ ഒക്കെ ചെയ്യണതിന്റെ ഇടയിൽ കമന്റ് വരലുണ്ട്, എന്താ രണ്ടാളും നെഞ്ഞത്ത് വണ്ടാണോ അതിൽ തുടങ്ങി അതിനെ വണ്ട് മൈക്കൊക്കെ വണ്ട് എന്നല്ലാതെ പറയില്ല. അപ്പൊ എന്തായാലും നമ്മൾ ഇന്നൊരു eid shopping വ്ളോഗാണ് നമ്മളിന്ന് ചെയ്യാൻ വേണ്ടി പോണത്.
അതിന്റെ കാര്യങ്ങളൊക്കെ കാട്ടിത്തരല്ലേ. നമ്മള്
യെസ്, ഇന്ന് അതിന്റെ ഫുൾ ഇൻഷാ പറ്റണത്തോളം എടുക്കും.
കുറെ ആൾക്കാർ കമന്റ് ചോദിച്ചിരുന്നു, നിങ്ങൾ eid shopping പോയില്ല എന്നൊക്കെ ചോദിച്ചിരുന്നു.
അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ട് ഞാൻ. പിന്നെ ബാബുവാണ് കമന്റ് കാര്യങ്ങളൊക്കെ നോക്കല്. അതുകൊണ്ട് ഞാൻ പിന്നെ വീഡിയോ എടുത്ത് നോക്കുമ്പോഴേ കമന്റ് ബോക്സിൽ കയറുള്ളൂ. പക്ഷെ മൂപ്പരാളാണ് നിങ്ങളെല്ലാവരും കമന്റ് ചെയ്യണേന് കൂടുതലും റിപ്ലൈ തരലും കാര്യങ്ങളൊക്കെ ബാബുവാണ്. അപ്പൊ അതുകൊണ്ട് ഫുള്ള് കാര്യങ്ങൾ ആളെടുത്തിട്ടുണ്ടാവും. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു മഞ്ഞ ബാഗ് ഒരു ഒരു മഞ്ഞച്ചിങ്ങോണ്ടേ കാരണം കാരണം നമ്മളെ റൂമിൽ മെയിനായിട്ടുള്ള ബൾബ് ഫ്യൂസ് ആയിപ്പോയി ഗൈസ്, മാ മാറ്റാൻ മറന്നുപോയി.
ബാക്കിയുള്ള ബാക്കിയുള്ള ബൾബ് ഫുള്ള് മഞ്ഞാണ്.
അപ്പൊ ഒരു ഒരു മഞ്ഞ കളറുള്ള ഒരു ബൾബാണ് ഫുള്ളായിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് ഒരു മഞ്ഞ ഒരു ഇത് ഇങ്ങനെ ഇങ്ങനെ. അപ്പൊ തന്നെ നമ്മൾ ഡ്രസ്സൊന്നും ചേഞ്ച് ചെയ്തിട്ടൊന്നുമില്ല. അപ്പൊ ഒക്കെ ഇനി അതൊക്കെ ചെയ്യണം.
അപ്പോൾ
വീഡിയോയിലോട്ട് പോകാം. അങ്ങനെ ഞങ്ങൾ നേരെ പോയത് മഞ്ചേരിയുള്ള ഫാമിലി വെഡ്ഡിങ് സെൻറ്ററിലേക്കാണ് കേട്ടോ. ഫസ്റ്റ് എനിക്കാണ് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയത്. ഷോപ്പിൻ്റെ ഉള്ളിൽ കയറിയപ്പോഴാണെങ്കിൽ കാല് കുത്താൻ സ്ഥലമില്ല കേട്ടോ, അത്രയ്ക്കും തിരക്കായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ പോയത് നമുക്ക് വീട്ടിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള കോട്ടൺ കുർത്തി സെറ്റ് നോക്കിയിട്ടാണ് ഞാൻ നേരെ പോയത്. കാരണം എനിക്ക് ഡെയിലി യൂസിന് വേണ്ടിയിട്ടാണല്ലോ നോക്കണത്. ഒന്നാമത് ഈ ചൂടത്ത് നമുക്ക് കോട്ടൻ്റെ മെറ്റീരിയൽ കൊണ്ട് ഉള്ള ഡ്രസ്സാണ് നല്ലത്. വേറെ ഏത് ഇട്ടിട്ടുണ്ടെങ്കിലും കംഫർട്ടായിട്ട് ഉണ്ടാവില്ല കേട്ടോ. അതൊക്കെ അത്ര ഇതായിട്ട് അതുകൊണ്ട് ഒന്നാമത് ഞാൻ ആ ആ ഭാഗത്തേക്കായിട്ടാണ് ഫസ്റ്റ് പോയത്. ഫസ്റ്റ് എടുത്തതാണ് ആ ഒരു സ്കൈ ബ്ലൂ കളർ. അത് ബാബുവിന് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കും അത് ഇഷ്ടപ്പെട്ടു. എന്നാലും നമുക്കൊന്നും കൂടി നോക്കാമെന്ന് പറഞ്ഞ് പോയപ്പോൾ വേറെ ഒന്ന് കിട്ടിയിട്ട് അത് നോക്കണ തിരക്കിലാണ്. അപ്പോൾ അതിൻ്റെ ക്ലോത്തൊക്കെ നല്ലതായിരുന്നു, എന്നല്ല ഡിസൈൻ നല്ലതായിരുന്നു. അതിൻ്റെ ക്ലോത്ത് പക്ഷെ നന്നായി ഒട്ടിക്കിടക്കുന്ന ടൈപ്പ് ആയതുകൊണ്ട് അത് ഒഴിവാക്കിയിട്ടാണ്. പിന്നെ വേറൊരു ഡ്രസ്സ് വേറെ എടുത്തതാണ് ഞാൻ പിന്നെ ഈ സെറ്റ് ചെയ്ത് നോക്കിയത്. അപ്പോൾ ഈ മൂന്നെണ്ണത്തിൽ ഞാൻ ഏതാണ് എടുത്തത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ എനിക്ക് വേണ്ടതൊക്കെ ഇങ്ങനെ മേത്തൊക്കെ വെച്ച് നോക്കി ഞങ്ങൾ രണ്ടാളും കൂടി പിന്നെ ഡ്രസ്സ് നിങ്ങൾ കണ്ടല്ലേ, ആ ലാസ്റ്റ് ഉള്ള ഡ്രസ്സ് തന്നെയാണ് ഞാൻ എടുത്തത്. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടി ഇതാ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി നിന്നങ്ങാണ്ട് ഇവിടുന്ന് നേരെ തെറിച്ചു കേട്ടോ. കാരണം ഇവിടുന്ന് എനിക്ക് മാത്രമേ എടുക്കാണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞങ്ങൾ ബില്ല് ചെയ്യാൻ വേണ്ടി പോയപ്പോഴും അവിടെ ഭയങ്കര തിരക്കായിരുന്നു. കുറച്ച് നേരം അവിടെ കട്ട പോസ്റ്റായി നിന്നു. ഇതാ കണ്ടില്ലേ, ഇതിൻ്റെ ഉള്ളിൽ എന്തോരം ആൾക്കാരാണെന്നറിയോ. പിന്നെ ഞങ്ങൾ നേരെ ചെരുപ്പെടുക്കാനായിട്ടാണ് പോയത്. ഫസ്റ്റ് കോട്ട ഞങ്ങൾ തീരുമാനിച്ച് പോയതാണ് കേട്ടോ. എനിക്ക് എടുക്കാനുള്ളതൊക്കെ ഫസ്റ്റ് ക്ലിയർ ചെയ്തിട്ടേ ബാബുവിന് എടുക്കാനുള്ള പോകുന്നുള്ളത്. അത് അതേമാതിരി തന്നെ എനിക്ക് ചെരുപ്പെടുക്കാനായിട്ടാണ് നമ്മൾ പോയത്. പിന്നെ അത് ഇത് മഞ്ചേരിയുള്ള ഒരു ഷോപ്പ് തന്നെയാണ്. ഷോപ്പിൻ്റെ പേരൊന്നും ഞാൻ മറന്നു കേട്ടോ ഗൈസ് പറഞ്ഞു തരാനായിട്ട്. അപ്പം ഞാൻ ഓരോ ചെരുപ്പ് ഇങ്ങനെ ഇട്ട് നോക്കുന്നുണ്ട്. ഞാൻ ഹീലാണ് നോക്കണത്, കാരണം എനിക്ക് ഹീലാണ് പറ്റത്തുള്ളൂ. ഞാൻ ഫസ്റ്റ് ട്രൈ ചെയ്ത് നോക്കിയത് ഒരു ഭയങ്കരമായിട്ട് നല്ല ഹീലുള്ളതായിരുന്നു. എനിക്ക് നല്ല കംഫർട്ടായിരുന്നു അത് ഇട്ട് നടക്കാൻ. പക്ഷെ എന്നാലും ചെറിയൊരു ടൈറ്റ് കാരണം അത് ഞാൻ വേണ്ട വെച്ചു കേട്ടോ. പക്ഷെ ബാബുവിന് നല്ലോണം ഇഷ്ടപ്പെട്ടിരുന്നു ആ ഒരു ചെരുപ്പ്. പിന്നെ വന്നതാണ് ഈ ഒരു ഗ്ലാസ് ടൈപ്പ്. അതൊന്ന് ചെയ്ത് നോക്കി. അതിൻ്റെ ഒറ്റ പെയറാണ് കേട്ടോ കാണുന്നുള്ളൂ. ഞാനാണെങ്കിൽ ആ ഒന്ന് കാൽമേൽ ഇട്ടുങ്ങാണ്ട് ഒന്നാകെ തപ്പലും തെരച്ചില്ലായിരുന്നു. ഇങ്ങനെ കൊക്കി ചാടി നടക്കാനായിട്ട് ബാബു കുറേ നേരം കളിയാക്കി കേട്ടോ. പിന്നെയാണ് അവിടുത്തെ ഒരു സ്റ്റാഫ് നമുക്ക് അതിൻ്റെ പെയർ കൊണ്ടു തന്നത്. അത് ഇട്ട് നോക്കിയപ്പോൾ നല്ല കംഫർട്ടബിൾ ആയിരുന്നു. പക്ഷേ എനിക്ക് എന്താ അറിയില്ല, എനിക്ക് അത്ര ഹീല് പോരായിരുന്നു. എനിക്ക് നല്ലൊരു ഹൈ ഹീലായിരുന്നു ഞാൻ തപ്പി നടന്നിരുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ചെരുപ്പ് കിട്ടാതായി കണ്ട് വേറെ നേരെ ഇറങ്ങിയത് ഇതാ ഇവിടേക്കാണ് കേട്ടോ. ഈ ഒരു ജ്യൂസ് ആ ഒരു ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിലുണ്ടായിരുന്നു ഈ ഒരു എന്താ സ്പോട്ട് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കൂൾഡ് കോഫി കഴിക്കണത്, അല്ല കുടിക്കണത്. അടിപൊളിയായി, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒന്നാമത് നല്ല തണുപ്പും ഒക്കെ പാടിയായിട്ട് എനിക്ക് എന്താ പറയുക ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഞങ്ങൾ ഇങ്ങനെ നേരെ പോരുന്ന വഴി വേറൊരു ഷോപ്പ് കണ്ടിട്ട് ഇതാ ഈ ഒരു ഷോപ്പാട്ടോ, പേര് ഞാൻ നോക്കിയിട്ടില്ല ഗൈസ്. ഇവിടുന്ന് ഞാൻ എനിക്കൊരു ഹീല് എടുത്തു. നല്ലൊരു ഭംഗിയുണ്ട്, ന്യൂഡ് കളറാണ് കേട്ടോ. ഞാൻ ഇൻഷാ അള്ളാ കാണിക്കാൻ പറ്റുകയാണെങ്കിൽ കാണിക്കാം. ഈ ഒരു ഷോപ്പിൽ നിന്നാണ് എനിക്കും ബാബുവിനും ചെരുപ്പ് എടുത്തത്. എനിക്ക് രണ്ട് കൂട്ടി ചെരുപ്പ് എടുത്തു. ബാബുവിന് ഇപ്പം തൽക്കാലം ഒന്നേ എടുത്തിട്ടുള്ളൂ, മൂപ്പരാൾക്ക് കല്യാണത്തിന് വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ പിന്നത്തെ ഒരു ദിവസമാണ് കേട്ടോ, അതിൻ്റെ പിറ്റേന്നുള്ള ഞങ്ങൾ മൂന്ന് ദിവസം നിർത്തിയിട്ടാണ് ഗൈസ് ഞങ്ങൾ ഷോപ്പിംഗ് ഒക്കെ പാടി മുഴുമിപ്പിച്ചത്. അപ്പോൾ മൂന്നാ രണ്ടാമത്തെ ദിവസം എനിക്ക് കുറച്ച് കോസ്മെറ്റിക്സ് വാങ്ങാനുണ്ടായിരുന്നു. അതിൻ്റെ ഷോപ്പിലാണിത്, മലപ്പുറത്താണ് കേട്ടോ.
ഇമേജിൻ്റെ തൊട്ടടുത്തുള്ള ഒരു കോസ്മെറ്റിക്സ് കടയാണിത്. അപ്പോൾ ബാബും അച്ചു ഉണ്ടായിരുന്നു. അച്ചു പിന്നെ നിൽക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു രണ്ടാളും ഇന്നെ കാത്ത് നിൽക്കുകയാണ്. ഞാൻ ഭയങ്കര പർച്ചേസിങ്ങിലാണ് ഗൈസ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മളുടെ ഷോപ്പിംഗ് കാര്യങ്ങളൊക്കെ പോയിരുന്നത്. പിന്നെ ഞങ്ങൾ ബാബുവിന് ടീഷർട്ട് എടുക്കാനായിട്ട് വേറെ ഷോപ്പ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഷോപ്പിംഗ് വ്ളോഗ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതേമാതിരി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ ബാബുവിനുള്ള ടീഷർട്ടൊക്കെ എടുത്തിട്ട് നമ്മൾ നേരെ വീട്ടിലേക്കാണ് പോയത്. കാരണം അച്ചു ഉണ്ടായിരുന്നു, അച്ചുവിനെ അന്ന് വീട്ടിലാക്കി കൊടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ അച്ചുവിനൊക്കെ ആക്കിങ്ങാണ് ഞങ്ങൾ പിന്നെ നേരെ വീട്ടിലോട്ടാണ് പോയത്. ഞങ്ങൾ പൂക്കോട്ടൂർക്കാണ് പോയത്, ബാബുവിൻ്റെ വീട്ടിലേക്കാണ് പോയത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. ടാറ്റാ.